ഹലോ ഗൈസ്, ഇന്ന് ഗ്രീൻ കളർ ഈറ്റിംഗ് ചലഞ്ച് ആണ്. അപ്പോൾ ഇതാ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എങ്ങനെ തുടങ്ങല്ലേ? ഫസ്റ്റ് കഴിക്കുന്നത് ഈ ഒരു ജസ്റ്റ് ജെല്ലിയാണ് കേട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ജെല്ലിയാണ് കേട്ടോ. കഴിക്കാനും നല്ല രസമുണ്ടായിനെ. പിന്നെ ഞാൻ കഴിച്ചത് മൂങ്ദാലാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ടൈം പാസിന് കഴിക്കാൻ സെറ്റാണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് മൗണ്ടൻ ഡ്യൂ ആട്ടോ. ഇതെനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, പക്ഷെ ഗ്രീൻ കളർ ആവാൻ വേണ്ടിയിട്ട് കുടിച്ചാട്ടോ ഈ ഒരു ഐറ്റം. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു ടു എമ്മിന്റെ ചിപ്സ് ആണ് കേട്ടോ. ഈ ചിപ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കാനും നല്ല രസമാണ്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റും ആണ് കേട്ടോ. പിന്നെ ഞാൻ കഴിച്ചിട്ടുണ്ടായി ചുപ്പാ ചിപ്സ് ആണ് കേട്ടോ. ഇതെനിക്ക് ഫേവറേറ്റിൽ ഫേവറേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഇതിങ്ങനെ ചുരുട്ടി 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 വായിലേക്ക് ഒന്നിച്ചിട്ട് കഴിക്കണം. ആഹാ, പൊളി സാധനം. പിന്നെ ഞാൻ കഴിച്ചത് പച്ചമാങ്ങന്റെ ഫ്ലേവറിലുള്ള ഈ ഒരു ജെല്ലി ആട്ടോ. ഇത് നല്ല രസമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ട്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഈ ഒരു മിഠായി? നെക്സ്റ്റ് വൺ വന്നിട്ട് പോളോ ആണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നല്ല രസമാട്ടോ ഈ ഒരു ഗ്യാസ് മിഠായി. പിന്നെ വന്നിട്ട് പൊട്ടാറ്റോന്റെ ഈ ഒരു ബിസ്ക്കറ്റായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നേ. നെക്സ്റ്റ് കളർ എന്താ വേണ്ടത് താഴെ കമന്റ് ചെയ്തോ.